ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിൻ്റെ ഇപ്പോഴത്തെയും ഭാവിയിലെയും ജീവിതത്തിനായി സഭ സമർപ്പിത ജീവിതത്തെ അത്യന്തം മൂല്യവത്തായ ഒരു ദാനമായി കണക്കാക്കുന്നു. വിശുദ്ധിയാണ് തിരുസഭയുടെ ഏറ്റവും ആകർഷകമായ മുഖം. ദൈവഹിതത്തിന് മുൻപിൽ നിരുപാധികം കീഴടങ്ങുന്നവരുടെ ജീവിതത്തെ വിസ്മയനീയമാം വിധം ദൈവം വെളിപ്പെടുത്തുന്നു എന്നതിന് നമ്മുടെ കൺമുൻപിലെ സാക്ഷ്യങ്ങളാണ് വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും. ജീവന്റെ പുസ്തകത്തിൽ പേര് ചേർക്കപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ അൽഫോൻസ ജ്യോതി പ്രൊവിൻസിലെ അംഗങ്ങളാണ്. ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷന്റെ ഷോർട്ട് ഫോമാണ് FCC. FCCക്ക് ഇന്ന് 26 പ്രൊവിൻസുകളാണുള്ളത്. ഇതിൽ ഒരു പ്രൊവിൻസാണ് ഭരണങ്ങാനം അൽഫോൻസ ജ്യോതി പ്രൊവിൻസ്. ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ അൽഫോൻസാമ്മയെ. കൊളേത്താമ്മയെ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തട്ടെ. ദൈവദാസി COLLETHAMMA പാലാ രൂപതയിലെ ചേർപ്പുങ്കൽ ഇടവകയിൽ ആരംപുളിക്കൽ കുടുംബത്തിൽ 1904 ജനിച്ചത്. 1932 Maniyamkunnu saint Joseph UP സ്കൂളിൽ അധ്യാപികയായി വന്ന അവൾ പിന്നീട് മണിയംകുന്ന് ക്ലാരമഠത്തിൽ ചേർന്ന് പരിശീലനം നേടി സമർപ്പിത ജീവിതം ആശ്ലേഷിച്ചു. കൊളേത്താമ്മയുടെ official name Sister Mary Colette of Infant Jesus, ഉണ്ണീശോയുടെ sister Mary Colletha. COLLETHAMMA എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ദൈവഭക്തി, നിയമങ്ങളോടുള്ള വിശ്വസ്തത, പക്വതയാർന്ന സ്വഭാവ വൈശിഷ്ട്യം, അധികാര വിധേയത്വം, ഹൃദയതാഴ്മ എന്നിവയെല്ലാം കൊളേത്താമ്മയിൽ വിളങ്ങി നിന്ന പുണ്യങ്ങളാണ്. COLLETHAMMA തൻ്റെ സഹന ജീവിതം പ്രധാനമായും 3 കാര്യങ്ങൾക്കായി നിയോഗിച്ചു. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മിഷനെ സഹായിക്കുക, ദിവ്യകാരുണ്യ ഭക്തി വളർത്തുക.
ഏകാന്ത ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും ആനന്ദവും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ലഭിക്കുന്ന വിശുദ്ധ കുർബാനയാണ് എന്ന് COLLETHAMMA പറയുമായിരുന്നു. തൻ്റെ സഹനങ്ങളെയും ഏകാന്ത ജീവിതത്തെയും COLLETHAMMA വ്യാഖ്യാനിക്കുന്ന ഈ വാക്കുകൾ മാത്രം മതി ഈ സന്യാസിനിയുടെ ആഴമേറിയ ആത്മീയ ജീവിതത്തിന് ചൈതന്യം, ആത്മീയ ജീവിതത്തിന്റെ ചൈതന്യം തിരിച്ചറിയാൻ. വിജനതയിൽ ദൈവസ്വരം ശ്രവിച്ച് 47 വർഷങ്ങൾ സമർപ്പിതയായി ദൈവവഴിയെ നടന്നു നീങ്ങിയ COLLETHAMMA 1984 ഡിസംബർ 18-ന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. പാലാ രൂപതയിലെ കബറിട തീർത്ഥാടന പാതയിലെ രണ്ടാമത്തെ സ്റ്റേഷൻ ദൈവദാസി കൊളേത്താമ്മയുടെ കബറിടമാണ്. ഈ കബറിടം സ്ഥിതി ചെയ്യുന്നത് മണിയംകുന്ന് തിരുഹൃദയ ദേവാലയ സെമിത്തേരിയിലാണ്. 2021 നവംബർ 11-ന് COLLETHAMMA ദൈവദാസി പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 2025 ഡിസംബർ 18 ദൈവദാസി കൊളേത്താമ്മയുടെ 41-ാം ചരമവാർഷികമാണ്. കൊളേത്താമ്മയെ കൂടുതൽ അടുത്തറിയുവാനും അമ്മയുടെ ആത്മീയത ആഴത്തിൽ പഠിച്ചറിയുവാനും സഹായകമാം വിധം CERTAMEN 2K25 എന്ന പേരിൽ ഒരു അഖില കേരള ക്വിസ് മത്സരം നടത്തപ്പെടുന്നു. CERTAMEN എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം ക്വിസ് എന്നാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഈ ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും ക്ലാസുകൾ നടത്തപ്പെടുന്നത്. 12 വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. 2 പേർ അടങ്ങുന്ന ടീമായിട്ടാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. കൊളേത്താമ്മയെ സംബന്ധിക്കുന്ന 4 പുസ്തകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. മണിയംകുന്നിലെ മാണിക്യം, സിസ്റ്റർ ജോസ് മേരി FCC. മണിയംകുന്നിലെ ദിവ്യസൂനം, ദൈവദാസി COLLETHAMMA, sister Beena Jose FCC. ഏകാന്തത കൊണ്ട് കൂടാരം തീർത്തവർ, വിനായക് നിർമ്മൽ. വിജന കൂടാരത്തിൽ ഹൃദ്യതയോടെ, ഡോക്ടർ തോമസ് പാറയ്ക്കൽ. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലേക്കും ക്വിസ് പ്രോഗ്രാമിലേക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു.